റോഡ് വികസനത്തിന്റെ ഭാഗമായി ഠാണാ-ചന്തക്കുന്ന് റോഡ് മുന്നറിയിപ്പില്ലാതെ അടച്ചു. നഗരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷം, വലഞ്ഞ ജനം. കഴിഞ്ഞ ദിവസമാണ് ഗതാഗത നിയന്ത്രണങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളെയോ പൊതുജനങ്ങളെയോ അറിയിക്കാതെ ഠാണ മുതൽ ചന്തക്കുന്ന് വരെയുള്ള റോഡ് പൊളിക്കാൻ ആരംഭിച്ചത്. ഇതോടൊപ്പം റോഡിന്റെ കിഴക്കുവശത്ത് കാന നിർമ്മാണവും നടക്കുന്നതിനാൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഠാണ മുതൽ പൂതംകുളം വരെയുള്ള റോഡിലെ കോൺക്രീറ്റിംഗ് നടക്കുന്നതിനാൽ ഈ റോഡിലൂടെയും വാഹന ഗതാഗതം അനുവദിക്കുന്നില്ല. ചന്തക്കുന്ന് മുതൽ പൂതംകുളം ജംഗ്ഷൻ വരെയുള്ള റോഡിലൂടെ ഗതാഗതം നിരോധിച്ചതോടെ ജനറൽ ആശുപത്രിയിലേക്ക് വരുന്നവർ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര ഏറെ ദുഷ്കരമായി. റോഡ് നിർമ്മാണം നടക്കുന്നയിടങ്ങളിൽ ഒരു വശത്തുകൂടി വാഹന ഗതാഗതം അനുവദിച്ചിരുന്നു. ഠാണാവിൽ കൾവർട്ട് നിർമ്മാണം നടക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. ഫലത്തിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ചാലക്കുടി ഭാഗത്തേക്ക് മാത്രമാണ് ഗതാഗതം തടസ്സമില്ലാതെ നടക്കുന്നത്. എന്നാൽ ഇട റോഡുകളിൽ വാഹനങ്ങൾ കയറി വരുന്നത് മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. മുന്നൊരുക്കങ്ങളോ മുന്നറിയിപ്പോ ഇല്ലാതെ നഗരത്തിലെ പ്രധാന ജംഗ്ഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാത്തതിനെ തുടർന്ന് തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ ക്രൈസ്റ്റ് കോളേജ് റോഡ് വഴി ബസ് സ്റ്റാൻഡിലെത്തി പല വഴികളിലൂടെയാണ് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്നത്. നഗരത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ അടച്ചിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വ്യക്തമായി ദിശാബോർഡുകൾ സ്ഥാപിക്കാനും ഗതാഗത നിയന്ത്രണത്തിനാവശ്യമായ പോലീസിനെ വിന്യസിക്കാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാകൂവെന്ന അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്.